ഇന്നൊരു ആലു പൊറോട്ടയുടെ റെസിപ്പിയാണ്. ഇത്രയും എളുപ്പത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഇതുവരെ ഉണ്ടാക്കി കാണത്തില്ല. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വെള്ളം ചേർത്ത് നന്നായിട്ട് ആദ്യം ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കയ്യിലൊന്നും അധികം പറ്റിപ്പിടിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുന്ന സമയത്തും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സ്പൂൺ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിലൊന്നും പറ്റിപ്പിടിക്കാതെ നമുക്കിത് മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് മാവ് നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ടൈമിൽ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് അത് കട്ട് ചെയ്താണ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. സാധാരണ മസാല ദോശയ്ക്ക് തയ്യാറാക്കുന്നതിനേക്കാളും കൂടുതൽ വെന്തുടയണം കേട്ടോ. അപ്പോൾ അത് കൂടുതൽ സമയം ഒന്ന് വേവിക്കുക. നാലഞ്ച് വിസിലെങ്കിലും വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിതിവിടെ വേവിച്ച് എല്ലാം നന്നായിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ സവാള ഒരു രണ്ട് സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത്, മല്ലിയിലയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ആലു പൊറോട്ടയ്ക്ക് നമ്മൾ എണ്ണയിൽ വഴറ്റേണ്ട, അതായത് ഈ ഉരുളക്കിഴങ്ങ് സവാളയൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്കിതിലേക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നാരങ്ങയുടെ പകുതി ഒരല്പം ഒരു നാരങ്ങ നീരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ചപ്പാത്തിക്ക് എടുക്കുന്നേക്കാളും വലുപ്പത്തിൽ വേണം ഈ ആലു പൊറോട്ടയ്ക്ക് ഓരോ ബോൾസായിട്ട് എടുക്കാനുള്ളത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ചപ്പാത്തി എടുക്കുന്ന അത്രയും വലുപ്പത്തിൽ വേണം എടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ മസാല വെക്കുമ്പോൾ അത് പൊട്ടി അത് പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഈ ഒരു മസാല നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇത് കട്ടിക്ക് ആദ്യം ഒന്ന് പരത്തിയെടുക്കുക. കുറച്ചൊന്ന് പരത്തിയതിന് ശേഷമാണ് മസാല വെച്ച് കൊടുക്കേണ്ടത്. ഇത് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ എക്സ്ട്രാ വരുന്ന ഈ ഒരു മാവിൻ്റെ ഒരു ഭാഗം അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഒരു ഭാഗം ഒരുപാടങ്ങ് കട്ടിയായി പോകും. അതുകൊണ്ട് അത് നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മളതൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയം പരത്തുന്ന സമയത്ത് അവിടെ അവിടെയായിട്ട് അത് ഉരുളക്കിഴങ്ങ് അത് പൊട്ടി പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് വെന്തുടയണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. തവ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. എണ്ണയോ ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പൊറോട്ട അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചു വിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത് കേട്ടോ. ഞാനിതിൻ്റെ മുകളിലേക്ക് ഒരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു ചട്നി കൂടി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണണേ. കാരണം ഈ ഒരു ചട്നി നമ്മൾ കടുക് വറുക്കുക അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ഇത് മിക്സിയിൽ അടിച്ചെടുക്കുന്ന ഒരു ടൊമാറ്റോ ചട്നിയാണ്. നല്ല ടേസ്റ്റാണ് ആ ഒരു ചട്നി ഈ ഒരു പൊറോട്ടയ്ക്ക് കേട്ടോ. അപ്പോൾ എളുപ്പമാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. അതിന് അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതാണ്. രണ്ടോ മൂന്നോ തക്കാളി നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കുക. അതുപോലെ പച്ചമുളകും വെളുത്തുള്ളിയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും മല്ലിയിലയൊക്കെ മസ്റ്റാണ് കേട്ടോ. അതുപോലെ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കടുക് വറുക്കാനോ അങ്ങനെയൊന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചട്നിയും ആലു പൊറോട്ടയും റെഡിയാണ്. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ റെസിപ്പി ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, thank you.